ഹായ് ഫ്രണ്ട്സ്, പോക്കറ്റ് മണി എന്ന ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരും കമന്റ് ഇടാറുണ്ട്, ഇത് പറ്റിക്കലാണ്, ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെ. നമുക്കൊരു വ്യക്തിക്ക് ഒരു ജോലി ചെയ്യാനും അല്ലെങ്കിൽ 10 രൂപ വരുമാനം എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക എല്ലാവർക്കും സാധിക്കില്ല. നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമുക്ക് നല്ലതേ വരുത്തുള്ളൂ എന്ന് ചിന്ത മനോഭാവമുള്ളവർ വൃത്തികെട്ട കമൻറ്റ് നമുക്കാരും ഇടാതിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പോക്കറ്റ് മണി വീഡിയോ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല ലവ് ബേഴ്സ് നല്ല ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടെ കൊടുക്കാനുണ്ട്. തൃശ്ശൂർ പുത്തൂർ എന്ന സ്ഥലത്താണ്. നമ്മളതിന്റെ ലൊക്കേഷനും അതുപോലെ തന്നെ അതിന്റെ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. കുട്ടല്ലൂർ മൈനാ റോഡ് എന്ന സ്ഥലത്താണ്. നല്ല വിവിധ തരം ലവ് ബേഴ്സ്, അതും ജോഡി നമുക്ക് 120 രൂപ പറയുന്നുള്ളൂ. വെളിയിൽ നമുക്ക് 350 രൂപ കൊടുക്കണം. ഇത് അത്യാവശ്യമായിട്ട് സെയിലുള്ളതാണ്, വിറ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ലവ് ബേഴ്സ് ജോഡിക്ക് വരുന്നതാണ് 120. നമുക്കിത് വെളിയിൽ മേടിക്കാൻ പോകുമ്പോൾ 350-400 രൂപ വരെയുണ്ട്. നല്ല തരം ലവ് ബേഴ്സാണ്. അപ്പോൾ ഇത് മേടിച്ച് നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനത്തെ ഒരു ബിസിനസ് വല്ലവർക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓണറുടെ നമ്പറാണ് ഞങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ലാഭത്തിന് തന്നെ ഇത് ഓൺലൈൻ വഴിയാണെങ്കിൽ അങ്ങനെയും വിൽക്കാം. അതായത് നമുക്കറിയാം, നല്ലൊരു ജോഡിക്ക് നല്ലൊരു ലവ് ബേഴ്സ് കിട്ടണമെങ്കിൽ 350-400 രൂപ വരെ വിലയുണ്ട്. ഇത് നമ്മൾ വിറ്റ് അവർക്ക് വിറ്റഴിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളോട് ഇങ്ങനെ ഒരു പ്രൊമോഷൻ വർക്കായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ലവ് ബേഴ്സിനെ മേടിച്ച് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതിന്റെ ഓണറെ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കച്ചവടം ഉറപ്പിക്കാം. നല്ല ജോഡികളുള്ള നല്ല നല്ല ലവ് ബേഴ്സാണ്. അപ്പോൾ പോക്കറ്റ് മണി എന്ന ചാനൽ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ചെറിയ ചെറിയ ജോലികളുമായിട്ട് തരാൻ ആഗ്രഹിക്കുന്ന ചാനലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയിൽ വിശേഷമായി പോക്കറ്റ് മണി വരുന്നതായിരിക്കും.